ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലൻ ഹരിയോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ഏൽപ്പിക്കുകയാണ്. കടയിലെ പറ്റ് കണക്കുകളും ബുക്കും എല്ലാം കൈമാറുകയാണ്. അങ്ങനെ അത് കണ്ടിട്ട് ശത്രു ചോദിക്കുകയാണ്, എന്താ ബാലേട്ടാ ഇതെല്ലാം ഇങ്ങനെ കൊടുത്തിട്ട് പോവാനും ഏൽപ്പിക്കാനും ഒക്കെ ആയിട്ട് കാശിക്ക് ടൂറ് പോവുകയാണോ? എന്താടാ കാശിക്ക് പോകുന്നതൊക്കെ ടൂറാണോ? അത് തീർത്ഥയാത്രയ്ക്കല്ലേ പോകുന്നത്? എന്തായാലും നീ ഒരു കാര്യം ചെയ്യും, ഈ ഒരു താക്കോല് നീ അങ്ങ് പിടിക്ക് എന്ന് പറഞ്ഞ് ഹരിയുടെ കൊടുക്കുകയാണ്. അതെന്തിനായിട്ടാ ഇതൊക്കെ തരുന്നത്? നീ ഇത് വാങ്ങടാ, ഇനി ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നീ തന്നെയാണ് നോക്കേണ്ടത്. എന്താ ഏട്ടാ ഇപ്പം പെട്ടെന്ന് ഇങ്ങനെ? എടാ അത് എന്താ പറയുക, എനിക്ക് പെട്ടെന്ന് 2 ദിവസമായിട്ട് കുറച്ച് തീരെ വയ്യ. പെട്ടെന്ന് ബാലനങ്ങ് തുമ്മുകയും ചുമയ്ക്കുകയും വലിക്കുകയൊക്കെ ചെയ്യാൻ കേട്ടോ. എനിക്ക് പൊടി അടിച്ചിട്ടാണെന്ന് തോന്നുന്നു, കുറച്ച് അലർജിയാണ്. അപ്പോൾ ഒരു 5-6 ദിവസത്തേക്ക് മാറി നിന്നാലോ എന്ന് ആലോചിക്കുകയാണ്. അതിനിപ്പം ഡോക്ടറെ കണ്ടാൽ പോരെ ഏട്ടാ? അത് പോരടാ, എനിക്ക് ഈ പൊടിയുടെ അടുത്തുനിന്നും ഈ കടയുടെ അകത്തു നിന്നൊക്കെ ഒന്ന് മാറി നിൽക്കണം, റെസ്റ്റ് എടുക്കണം. അപ്പോൾ അത്രയും ദിവസത്തെ കാര്യങ്ങളും കണക്കുകളൊക്കെ നീ തന്നെ നോക്കേണ്ടി വരും. അപ്പോൾ അക്കൗണ്ടൻറ്റ് വിളിക്കുമ്പോഴും കാര്യങ്ങളും കണക്കുകളും എല്ലാം നീ തന്നെ കൃത്യമായിട്ട് നോക്കണം. ഇനി മുതൽ കട തുറക്കുന്നതും നോക്കുന്നതും എല്ലാം നീ തന്നെ ആയിരിക്കണം, സ്റ്റോക്കിൻ്റെ കാര്യങ്ങളും എല്ലാം. പിന്നെ പറ്റ് കണക്ക് ഞാൻ ഈ ബുക്കിൽ എഴുതിയിട്ടുണ്ട്, അതെല്ലാം പെട്ടെന്ന് തന്നെ കിട്ടാവുന്നുള്ളവരടുത്ത് ചോദിച്ച് വാങ്ങുകയും വേണം. ഒരാഴ്ച ലീവ് എടുത്ത് റെസ്റ്റ് എടുക്കുന്നതിന് എന്തിനാ ഏട്ടാ ഇതെല്ലാം എന്നെ ഏൽപ്പിച്ചിട്ട് പോകുന്നത്? എടാ ഞാൻ പറയുന്നത് കേൾക്ക്, ഒരാഴ്ചത്തെ കാര്യമല്ലല്ലോ, ഉത്തരവാദിത്തോടെ കാര്യങ്ങൾ നോക്കണ്ടേ, അതിനിപ്പോൾ എന്താ നീ തന്നെ നോക്കണം എന്നും പറഞ്ഞ് അമ്മയുടെ അച്ഛൻ്റെയും ഫോട്ടോയുടെ അടുത്താണ് കടയുടെ താക്കോൽ കിടന്നത്. ആ താക്കോലെടുത്ത് ഹരിയുടെ കയ്യിലേക്ക് കൈമാറുകയാണ് കേട്ടോ. അപ്പോൾ ശത്രുവും അന്തം വിട്ട് നോക്കുകയാണ്, ഇതെന്ത് ഭാവിച്ചാ ഈ ബാലേട്ടൻ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. അങ്ങനെ പറ്റ് കണക്കുള്ള ബുക്കും ഹരിയെ ഏൽപ്പിക്കുന്നു. താക്കോലും കണക്കുകളും എല്ലാം ഏൽപ്പിച്ചിട്ട് പറയണം, നീ ആ കസേരയിലോട്ടൊന്ന് ഇരുന്നേ ക്യാഷ് കൗണ്ടറിലേക്ക്. അതൊന്നും വേണ്ട ഏട്ടാന്ന് പറയുമ്പോൾ ഇല്ലടാ എനിക്ക് കാണണം, നീ അവിടെ ഇരിക്കുക. അങ്ങനെ ക്യാഷ് കൗണ്ടറിൽ പിടിച്ചിരുത്താണ് കേട്ടോ. അങ്ങനെ എല്ലാവരെയും ഒന്നുകൂടെയൊക്കെ ബാലൻ നോക്കി മനസ്സ് നിറഞ്ഞിട്ട് ഞാൻ ഇറങ്ങുകയെന്നും പറഞ്ഞ് പോയിട്ട് വരാടാന്ന് പറഞ്ഞ് വീണ്ടും 2-3 പ്രാവശ്യം തുമ്മയും വലിക്കുകയൊക്കെ ചെയ്യണം, വെറുതെ അഭിനയിച്ച് കാണിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പുറത്തേക്ക് ഇറങ്ങി നിന്ന് ബൈക്കിൽ കയറിയിട്ട് വീണ്ടും കട മുഴുവനായിട്ടൊന്ന് നോക്കുന്നുണ്ട്, ഇനി അതിനകത്ത് കയറാനുള്ള ആ ഒരു ഭാഗ്യമില്ലെങ്കിലോ എന്ന് വെച്ചിട്ട്. അവിടുന്ന് നേരെ ബൈക്ക് എടുത്തും കൊണ്ട് ബാലൻ പോവാണ് കേട്ടോ. വീട്ടിലാണെങ്കിൽ ദേവിയും പോകാനുള്ള ഓരോ കാര്യങ്ങളും അലമാര തുറന്ന് എടുക്കുമ്പോൾ ദേവൂട്ടിക്ക് ഒന്ന് ആ 5-ാം പിറന്നാളിന് വാങ്ങിക്കൊടുത്ത പട്ടുപാവാട ഇരിപ്പുണ്ടായിരുന്നു. അതെടുത്ത് നെഞ്ചോട് ചേർത്ത് വെച്ചിട്ട് ഓർക്കുകയാണ്, അന്ന് അച്ഛാന്ന് വിളിച്ച് മോള് വരുന്നതും പുതിയ ഉടുപ്പൊക്കെ ഇട്ടിട്ട് ബർത്ത്ഡേയുടെ അന്ന് അമ്പലത്തിൽ പോയതും എല്ലാം ഓർത്ത് സങ്കടപ്പെടുകയാണ്. അത് കഴിഞ്ഞ് മോളുടെ ആ ഒരു വാക്സിനേഷൻ സർട്ടിഫിക്കറ്റിൻ്റെയും ഡീറ്റെയിലിൻ്റെയും ഒക്കെ ഡോക്ടർ കൊടുത്തതാണ്. അതെല്ലാം എടുത്ത് വെച്ചിട്ട് അതും ദേവൂട്ടി ഇഞ്ചക്ഷൻ എടുക്കാൻ പോണ സമയത്തൊക്കെ കരയാറുമുണ്ട്, വാക്സിൻ വേണ്ട അമ്മേന്നൊക്കെ പറഞ്ഞിട്ട്. ആ ഒരു ബുക്കൊക്കെ എടുത്ത് വെച്ച് ഇതൊക്കെ ഓർക്കുകയാണ്. എന്നിട്ട് ഇത് രണ്ടും കൂടെ എടുത്ത് നേരെ അപ്പുവിൻ്റെ റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ അപ്പുവിൻ്റെ റൂം അടച്ചിട്ടേക്ക് കേട്ടോ. അപ്പു അപ്പു എന്ന് വിളിക്കുമ്പോൾ അപ്പു തുറക്കുന്നില്ല. പതിയെ തള്ളി തുറക്കുമ്പോൾ ദേവൂട്ടി നല്ല ഉറക്കം, വേറെ ആരുമില്ല. അന്നെ അടുത്ത് ചെന്നിരുന്ന ദേവൂട്ടിയെ ഒന്ന് നോക്കിയിട്ട് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കുകയാണ്. അതും കണ്ടുകൊണ്ടാണ് നമ്മുടെ അപ്പു അങ്ങോട്ട് വരുന്നത്. എന്താ ദേവേട്ടി, ബാലേട്ടൻ തന്ന വാക്കൊക്കെ വാക്ക് തെറ്റിക്കാനാണോ ഭാവം എന്നിങ്ങനെ ദേഷ്യത്തോടെ ചോദിക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ ദേവിയുടെ കണ്ണങ്ങ് നിറയും. ഉടനെ പറയും, സോറി അപ്പു, ഞാൻ അതുദ്ദേശിച്ച് വന്നതല്ല. ഇനി മുതൽ ഇതെല്ലാം ഇത് മോളുടെ ഉടുപ്പും വാക്സിനേഷന്റെ കാർഡുമാണ്. ഇനി മുതൽ നിന്റെ കയ്യിൽ തന്നെ ഇതിരിക്കട്ടെ, ഇത് തരാൻ വേണ്ടി വന്നതാ, നീയുണ്ടെന്ന് കരുതി വന്നതാണ്, വന്നപ്പോൾ കണ്ടില്ല. അപ്പോൾ ദേവുട്ടിയെ കണ്ടപ്പോൾ ഒന്ന് അടുത്തിരിക്കണമെന്ന് തോന്നി, അവൾക്കൊരു ഉമ്മയും കൊടുത്തു, അത്രയേ ഉള്ളൂ, സോറി എന്നും പറഞ്ഞ് ഒരിക്കൽ കൂടെ സോറി പറഞ്ഞിട്ട് കണ്ണ് നിറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി കണ്ണൊക്കെ തുടച്ചിട്ടാണ് പോണത്. അതിങ്ങനെ നോക്കി അപ്പു ഇങ്ങനെ കാർഡിലും നോക്കി ദേവിയെത്തി നോക്കി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ബാലൻ നേരെ എങ്ങോട്ടാണ് പോയെന്ന്, നേരെ പോയി ഊട്ടുപുരയിലേക്കാണ് പോകുന്നത്. ഉച്ച സമയം. അവിടെ ചെല്ലുമ്പോൾ ഭയങ്കര തിരക്കാണ്, ഊണിന്റെ തിരക്കാണ്. അത് കണ്ട് ബാലന്റെ മനസ്സങ്ങ് നിറയുകയാണ്. കാരണം കടയിൽ കച്ചവടം ഉണ്ടാവുന്നതാണല്ലോ അവർക്ക് ലാഭം. അങ്ങനെ ശിവനാണെങ്കിൽ ഓട്ടം വെച്ച് ഓട്ടമാണ്. അവിടെ കറി എടുക്കുന്നു, ചോറ് കൊടുക്കുന്നു, കൺമണി വിളിക്കുന്നു. ഇതൊക്കെ കണ്ട് മനസ്സ് നിറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോഴാണ് ആ ബാലൻ വന്ന് നിൽക്കുമ്പോൾ ശിവൻ ഓടി വന്ന്, ആ വലിയേട്ടാ എന്താ എടാ, ഞാൻ ഇവിടെ ഒരു ഫ്രണ്ടിനെ കാണാൻ വേണ്ടി ഇവിടം വരെ വന്നതാണ്, അപ്പോൾ ഞാൻ ഇങ്ങോട്ട് കയറിയതാണ്, എന്തായാലും ഇവിടെ നിന്ന് ഊണ് കഴിച്ചിട്ട് പോകാമെന്ന് കരുതി. അതിനെന്താ ബാലേട്ടാ, ഞാൻ തന്നെ വിളമ്പിത്തരാം വാ. അത് വേണ്ടടാ, നീ കൗണ്ടറിലിരിക്കുക. ഇല്ല ഇല്ല ബാലേട്ടൻ ഞാൻ തന്നെ വിളമ്പിത്തരും എന്നും പറഞ്ഞ് ബാലേട്ടനെ അവിടെ കൊണ്ടിരുത്തി ഫുഡൊക്കെ വിളമ്പി കൊടുക്കാൻ കേട്ടോ. അത് മനസ്സ് നിറഞ്ഞ് ബാലൻ കഴിക്കുകയാണ്. എന്നിട്ട് അപ്പോൾ ഇതിനിടയ്ക്ക് തന്നെ ശിവൻ ചോദിക്കുന്നുണ്ട്, ബാലേട്ടൻ ഇവിടെ ആരെ കാണാൻ വരുന്നതെന്നാണ് പറഞ്ഞ്? അല്ല, എന്റെ ഒരു കൂട്ടുകാരനുണ്ടേ, ആ പണ്ട് മുതലേ ഉള്ളതാണ്, അവനാണെങ്കിൽ ഗൾഫിലായിരുന്നു, അവിടെ ഇരുന്ന് സമ്പാദിച്ചതെല്ലാം കൂടെ പെങ്ങന്മാരെ കെട്ടിച്ച് വിടുകയും അനിയന്റെ പേർക്കൊരു വീട് വെച്ച് കൊടുക്കുകയൊക്കെ ചെയ്തു. ഇപ്പോൾ അനിയനൊരു കുടുംബവും പിള്ളേരും ഒക്കെ ആയി, അവരാരും ഇപ്പോൾ ഇവനെ തിരിഞ്ഞു നോക്കുന്നില്ല, ആ കുട്ടികൾ പോലും അവയെ മൈൻഡ് ചെയ്യുന്നില്ല എന്നാൾ ഇനിയിപ്പോൾ അവനിങ്ങ് തിരിച്ച് വരാൻ പോവുക, ഇത്രയും നാൾ കഷ്ടപ്പെട്ടതൊക്കെ വെറുതെ എന്നിങ്ങനെ സ്വന്തം അനുഭവങ്ങൾ വേറൊരാളുടെ പേരിലിങ്ങനെ ശിവനോട് മനസ്സ് തുറക്കുകയാണ്. അപ്പോൾ ശിവൻ പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു അനുഭവം എന്റെ വലിയേട്ടനുണ്ട്, ഞാനായിട്ട് ഒരിക്കലും വരുത്തിക്കില്ല, എന്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒന്നും സംഭവിക്കുകയില്ല ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ എന്നിങ്ങനെ ശിവൻ പറയുകയാണ്. അങ്ങനെ അത് കേട്ട് ബാലന്റെയും മനസ്സൊക്കെ നിറയുന്നുണ്ട്. ആ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ് അപ്പോൾ ശിവൻ വീണ്ടും ചോദിക്കുന്നുണ്ട്, അവിടുത്തെ സങ്കടങ്ങൾ ശിവനറിയാമല്ലോ, അപ്പുവെടുത്തി ദേവെടുത്തിയുടെ കുഞ്ഞിനെ ഇനി അന്വേഷിക്കേണ്ട, അവളുടെ കാര്യങ്ങളൊന്നും അന്വേഷിക്കേണ്ട എന്നൊക്കെ പറഞ്ഞതൊക്കെ ഞാൻ അറിഞ്ഞു ബാലേട്ടാ. അതൊക്കെ പോട്ടെ, സാരമില്ല, അതൊക്കെ അവളങ്ങനെ പറഞ്ഞാലും ദേവൂട്ടി നമ്മുടെ കൺമുന്നിൽ തന്നെ ഉണ്ടല്ലോ, അതൊരു ആശ്വാസമല്ലേ, അവളുടെ കാര്യങ്ങൾ ചെയ്ത് കൊടുത്തില്ലെങ്കിൽ എന്താ, ഒരു കുഴപ്പമില്ല എന്നിങ്ങനെ ബാലൻ പറയാണ് കേട്ടോ. എന്നിട്ട് നേരെ കൈ കഴുകിയിട്ട് തിരിഞ്ഞ് നമ്മുടെ ശിവനെ നോക്കുകയാണ് കേട്ടോ. ശിവന്റെ ആത്മാർത്ഥതയും സ്നേഹം എത്രയെന്നുള്ളത് ബാലന് നന്നായിട്ട് അറിയാമെന്നുള്ളതല്ലേ. പക്ഷേ ബാലൻ അവിടെ നിന്ന് കണ്ണ് നിറയാണ് കേട്ടോ. കൈ കഴുകിയിട്ട് ശിവനെ ഇങ്ങനെ സ്നേഹത്തോടുകൂടി നോക്കുകയാണ്. ഇതാണ് ഇന്നത്തെ എപ്പിസോഡിൽ. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.